ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ വന്നത്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ 24 മണിക്കൂർ കൊണ്ട് 4000 വാച്ച് അവറും സബും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എൻ്റെ ഒരു റിയൽ സ്റ്റോറിയാണ് പബ്ലിഷ് ആയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരുപാട് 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 thanks ഉണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പോൾ. അതൊക്കെ ഒരു കാലം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് എൻ്റെ റിയൽ സ്റ്റോറി പബ്ലിഷ് ആയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി വേഗം കണ്ടിട്ട് വരൂ, എന്നിട്ട് അഭിപ്രായം പറയൂ. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനായിട്ട് സാബ് സ്റ്റോക്കിലെ സാബിർക്കയുടെ ഒരു ഭയങ്കര സപ്പോർട്ട് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. എനിക്ക് അത്രയും എന്നെ അത്രയും മോട്ടിവേറ്റ് ചെയ്താണ് എന്നെ കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യിപ്പിച്ചത്. അപ്പൊ അതിലൂടെ എനിക്കുണ്ടായ ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന ഞാൻ അത് എങ്ങനെ ഒരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടാക്കി തന്ന ആളാണ് സാബ് സ്റ്റോക്കിലെ സാബിർക്ക. അപ്പം സാബിർക്കയുടെ ചാനലിലെ വീഡിയോസും കാര്യങ്ങളും എല്ലാം കണ്ടാണ് ഞാൻ വീഡിയോസും എല്ലാം ചെയ്യുന്നതും. അപ്പോൾ നമ്മൾ ആ ഒരു കമ്മ്യൂണിറ്റിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ട്. ആ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതൊക്കെ ഒരു കാലം എന്ന് പറഞ്ഞ് ഈ ഒരു ചാനലിന്റെ സക്സസ് ഞാൻ വെയിറ്റ് ചെയ്യാണ്. എല്ലാ ആശംസകളും നേരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്. വീഡിയോ ഇപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പൊ 1.5 ലക്ഷം വ്യൂസ് ആയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കൂടെ നിൽക്കുക. തുടർന്നുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അത് എനിക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങളുമായിട്ട് ഈ ഒരു സന്തോഷം പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് വന്നത്. ഒരു വീഡിയോ ചെയ്തു കൊടുക്കാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം അതിലൂടെ കുറച്ചു പേര് എന്നെ അറിയുന്നു എന്നറിയുന്നതിലും ഭയങ്കര സന്തോഷം. എനിക്ക് എത്ര പറഞ്ഞാലും എനിക്കറിയില്ല എങ്ങനെ പറയണമെന്നറിയില്ല, അത്രയും സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പോ. കാരണം നമ്മൾ എന്താണ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യമില്ല ചെയ്യാൻ പറ്റാത്തതായിട്ട്. ഞാൻ കുറച്ച് നാളുകളായിട്ട് വിചാരിക്കുന്നതാണ് ഈ യൂട്യൂബിൽ ഇങ്ങനെ സജീവമായിട്ട് വീഡിയോ ചെയ്യണം, ഇതിൽ നിന്ന് സക്സസ് ആവണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ നല്ല രീതിയിൽ മുന്നോട്ട് വീഡിയോസ് ചെയ്ത് സക്സസ് ആവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളും എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ തുടർന്നുള്ള വീഡിയോസ് ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ചാനലിലെ വീഡിയോ കാണാൻ മറക്കണ്ട. അതൊക്കെ ഒരു കാലം എന്നാണ് ചാനലിന്റെ പേര്, മറക്കണ്ട. സബ് ചെയ്യാത്തവർ ആ ചാനൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊരു ടീം വർക്കാണ്. അപ്പൊ ടീമിൽ ഒരുപാട് ആളുകളുണ്ട്. അതിൽ തുടർന്ന് ആ യൂട്യൂബിലെ ആ ചാനലിലേക്ക് തുടർന്ന് ഇനിയും കുറേ പേരുടെ റിയൽ സ്റ്റോറി വരാനിരിക്കുന്നുള്ളൂ. അപ്പൊ ഇത് ഒരു തുടക്കം മാത്രമാണ്. അപ്പൊ അതിലേക്ക് വരുന്ന ഇനിയും വരുന്ന പല പല സ്റ്റോറികളും നിങ്ങൾ കേൾക്കാൻ തയ്യാറാവണം. നല്ല നല്ല സ്റ്റോറികൾ ഇനിയും വരുന്നുണ്ട്. അപ്പൊ അത് കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതേ സപ്പോർട്ട് അന്നേരവും ഉണ്ടാവണം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ സന്തോഷം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇത്രയേ ഉള്ളൂ. Take care, bye.